ബർ ദുബായിലെ ശിവക്ഷേത്രം ജബൽ അലിയിലേക്ക് മാറ്റി സ്ഥാപിച്ചു. ബർദുബായിലെ ക്ഷേത്രത്തിൽ ലഭിച്ചിരുന്ന എല്ലാ സേവനങ്ങളും ജബൽ അലിയിലെ ക്ഷേത്രത്തിൽ ലഭ്യമാക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അറുപത്തിയഞ്ച് വർഷം പഴക്കമുള്ള ബർദുബായിലെ ശിവക്ഷേത്രമാണ് ജബലലി ക്ഷേത്രത്തിലേക്ക് മാറ്റുന്നത്. ബർദുബായിലെ ക്ഷേത്രത്തിൽ കൂടുതൽ ഭക്തരെ ഉൾക്കൊള്ളാനുള്ള പരിമിതി ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഭക്തർക്ക് കൂടുതൽ സൗകര്യത്തോടെ പ്രാർത്ഥനയും മറ്റും നിർവഹിക്കാൻ സാധിക്കും വിധം വിശാലമായ ജബൽ അലിയിലെ പുതിയ ക്ഷേത്രത്തിലേക്ക് മാറ്റിയത്. വാരാന്ത്യങ്ങളിലും വിശേഷ ദിവസങ്ങളിലും ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ ആരാധനയ്ക്ക് എത്താറുണ്ട്. ബർദുബായിലെ ശിവക്ഷേത്രത്തിന്റെ എല്ലാ പ്രവേശന കവാടങ്ങളിലും ക്ഷേത്രം ജബൽ അലിയിലേക്ക് മാറ്റിയതായി നേരത്തെ തന്നെ അറിയിപ്പ് പതിച്ചിരുന്നു. ബർദുബായിലെ ക്ഷേത്രത്തിൽ ലഭിച്ചിരുന്ന എല്ലാ സേവനങ്ങളും ജബൽ അലിയിലെ ക്ഷേത്രത്തിൽ ലഭ്യമാക്കുമെന്നും ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. അതേസമയം പ്രദേശത്തെ പള്ളിയോട് ചേർന്നുള്ള കൃഷ്ണക്ഷേത്രത്തിൽ ആരാധന തുടരും. കഴിഞ്ഞ വർഷമാണ് ജബൽ അലിയിൽ പുതിയ ഹിന്ദു ക്ഷേത്രം പണി കഴിപ്പിച്ചത്. Twenty four Dubai.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.